സർക്കാരിൻ്റെ കടുത്ത അവഗണന ഏറ്റുവാങ്ങുന്ന ഒരു വിഭാഗമാണ് ആദിവാസി വിഭാഗം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam ജില്ലയിലെ കൊച്ചു അരീപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തെ ആദിവാസി ഉന്നതികളിലെ വീടുകളുടെ അവസ്ഥ എങ്ങനെയെന്ന് കാണിച്ചു തരാം. നോക്കൂ, ഒരു ഞാനൊരു വീട്ടിലെ അടുക്കളയിലാണുള്ളത്. ഇതാണ് അടുക്കള. വീടിൻ്റെ മേൽക്കൂര കാണാം. അതിന് മാത്രമല്ല ആ എല്ലാ സ്ഥലങ്ങളും കൃത്യമായി കാണുക. ഇവിടെ വൈദ്യുതിയൊക്കെ ഉള്ള വീടാണ്, അതിനൊന്നും ഒരു കുറവുമില്ല. പക്ഷേ സൗകര്യങ്ങളെല്ലാം തന്നെ എങ്ങനെ എന്നുള്ളത് കൂടി ഒന്നുകൂടി കാണേണ്ടതാണ്. ഇതൊരു ഒറ്റമുറി വീട്. ഇതാ ഈ ഊരിലെ ഉന്നതിയിലെ മൂപ്പൻ ചേരുന്നുണ്ട്. ചേട്ടാ, ഇവിടുത്തെ ഈ ഞാൻ പറഞ്ഞ തന്നെ ഈ സാധനങ്ങളൊക്കെ ചുമട്ടുകൂലി തന്നെ വലിയൊരു തുക വരുന്നുണ്ടല്ലേ?
ലേബർ ചാർജ് ഒരുപാട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ കോളനിക്കകത്തൂടെയുള്ള റോഡില്ല, റോഡ് പകുതിയിൽ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിന് മുന്നേ ഇവിടെ എൺപത്തിയൊന്ന് വീടുണ്ട്.
ഇവിടെ എത്ര വീടുകളുണ്ട്? എൺപത്തൊന്ന് വീടുകളുടെ അവസ്ഥ ഇത് തന്നെ.
കുറേ വീടുകളൊക്കെ പണിഞ്ഞിട്ടുണ്ട്, കുറേ വീട് ഇനി പണിയാറുണ്ട്, പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ തരുന്ന പൈസയ്ക്ക് വീട് പൂർത്തിയാക്കാതെ ഇരിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ലേബർ ചാർജ് തന്നെയാണ്.
ചേട്ടാ, ഈ സാധനങ്ങളൊക്കെ എത്തിക്കുന്ന
മെറ്റീരിയൽസ് എത്തിക്കാനുള്ള വളരെ പരിതാപകരമായ ഒരു കേസാണ്. നമുക്ക് വഴി സൗകര്യങ്ങൾ കുറവ് തന്നെ. രണ്ടാമത് നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രൈബൽ മേഖല ആയതുകൊണ്ട് അനാശാസ്യ ഒരുപാട് ഒരുപാടാണ് അധികാരികളുടെ ഭാഗത്തുനിന്ന്. പിന്നെ അതല്ല, ഈ കോടിക്കണക്കിന് രൂപ നമ്മുടെ ട്രൈബൽ ഫണ്ടുണ്ട്. അത് തന്നെയുമല്ല, ഇപ്പോൾ വെയിറ്റ് ഷെഡ് പണിയാൻ പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപയൊക്കെ വെയിറ്റ് ഷെഡ് പണിയുന്നുണ്ട്. ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു ഇതുമില്ല, ഒരു ഫെസിലിറ്റി ഇല്ലാത്ത രീതിയിലാണ് അവിടെ വെയിറ്റ് ഷെഡ് പണിഞ്ഞ് വെച്ചേക്കുന്നത്. പക്ഷേ ഒരു പാവപ്പെട്ട ട്രൈബൽസിന് ഒരാൾക്ക് ഒരു വീട് പണിക്ക് കൊടുക്കുന്നത് വെറും ആറ് ലക്ഷം രൂപയാണ്. ഈ ആറ് ലക്ഷം രൂപ കൊണ്ടൊന്നും വീട് പണി തീരുമെന്ന്.
കുടിവെള്ളത്തിൻ്റെ അവസ്ഥ
കുടിവെള്ളത്തിൻ്റെ അവസ്ഥ മിക്ക വീടുകളിലും മറ്റേ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് പൈപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ മിക്ക വീടുകളിലും വേനൽക്കാലമായി കഴിഞ്ഞാൽ വെള്ളമില്ല.
എങ്ങനെ? എന്താ ചേച്ചി അവസ്ഥ? എന്താ വെള്ളമൊക്കെ എങ്ങനെയാ? വെള്ളം
വെള്ളം വേനൽക്കാലത്ത് നമുക്ക് വെള്ളം വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ടാ. ഈ വീട്, ചേച്ചിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് അങ്ങ് അക്കരെ.
ആ ചേച്ചിയുടെ വീട് ചോർന്നൊലിക്കുന്നത് ആ
ആ ഷീറ്റിട്ട വീടാണ്. എനിക്ക് ഒന്നേകാൽ ലക്ഷം രൂപയുടെ വീട് കിട്ടിയാണ് ബ്ലോക്കിൽ നിന്ന്.
ആ
അത് ദൂരം കൂടുതലായതുകൊണ്ട് നമുക്ക് ചുമന്നാണ് അക്കരെ കയറ്റണം. തോട്ടിനക്കരെ ആയിരുന്നു വീട്. അത് ചുമന്ന് അക്കരെ കയറ്റിയതുകൊണ്ട് ബാർക്കാതങ്ങായി. പിന്നെ സാറന്മാർ പറഞ്ഞ് ഷീറ്റിട്ട് എന്നിട്ട് ബാക്കി പൈസ തരാമെന്ന് പറഞ്ഞു.
ഈ വീടിൻ്റെ ഉടമസ്ഥനാണ്. എങ്ങനെ ചേട്ടൻ്റെ വീട് എപ്പോഴാ? എങ്ങനെ
അല്ല, വീടിപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ പിന്നെ ഇപ്പം ഞങ്ങൾ വീടിന് ഇതുപോലെ പിന്നെ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അപേക്ഷിച്ചതിന് ശേഷം പിന്നെ ഇതുവരെ ഒന്നും പഞ്ചായത്തിൽ നിന്ന് ഒന്നും ഇതുപോലെ ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഈ വീട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഇപ്പം കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമായി, രണ്ട് കൊല്ലമായി
രണ്ട് കൊല്ലം. അപ്പോഴൊക്കെ ഈ പഞ്ചായത്തിൽ അപേക്ഷിച്ചിരുന്നു?
അപേക്ഷിച്ചിരുന്നു.
അപ്പോൾ രണ്ട് വർഷം എന്തായാലും അപേക്ഷിച്ചു, ഇതുവരെ ഒന്നും.
രണ്ട് വർഷമായി, ഒന്നും ആയിട്ടില്ല.
ഈ സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ അവിടേക്ക് ഒരു വാഹനം എത്തുന്ന വഴി നിർബന്ധമായിട്ടും വേണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവരെല്ലാവരും തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ ഇവർക്ക് നല്ല അടച്ചുറപ്പുള്ളൊരു വീടും കൂടി വേണം. കാരണം വന്യജീവി മൃഗങ്ങളൊക്കെ, വന്യജീവി ശല്യവും കൂടെ ഈ പ്രദേശത്ത് രൂക്ഷമായി നിൽക്കുന്നതാണ്. അപ്പോൾ കൊച്ചു അരീപ്പ, അതായത് കുളത്തൂപ്പുഴ കൊച്ചരീപ്പയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ അവസ്ഥയാണിപ്പോൾ കാണിച്ചിരിക്കുന്നത്.